മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ തഴുകുന്ന കാറ്റിൻ താരാട്ടുപാട്ടിൻ വാത്സല്യം വാത്സല്യം, താരാട്ടുപാട്ടിൻ നാവേറ്റുപാട്ടിൻ നൈർമല്യം നൈർമല്യം, തളിരിട്ട താഴ്വരകൾ താലമേന്തവേ തനുവണിക്കൈകളുള്ളം ആർദ്രമാകവേ, മുകുളങ്ങളിതളണിയേ കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മൗനം പാടുന്നു. മൗനം പാടുന്നു.
കൂട്ടുകാർക്ക് എൻ്റെ പാട്ടൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പാടണ്ടേ? ചാറ്റൽ മഴയിലൂടെ ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാണ്ട് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒട്ടനവധി ഗാനങ്ങളുണ്ട്. ഇതുപോലെ നല്ല ഇമ്പമാർന്ന കുറേ കുറേ ഗാനങ്ങൾ. ആ ഗാനവും കേട്ട് നമ്മളിതാ ഇങ്ങനെ ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ സ്പീഡ് നന്നായിട്ട് കൂട്ടുന്നതിനനുസരിച്ച് ഞാൻ അവരെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വളവിലൂടെ പോയിട്ടാണ് നമ്മളിതാ നല്ല ഒരു അടിപൊളി സീനറിയാണ് ഇനി കാണാൻ പോണത്. നമ്മുടെ പാലക്കാടിൻ്റെ ഗ്രാമീണത ശരിക്കും അനുഭവിച്ചറിയണമെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകളിലൂടെയാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. അപ്പുറവും ഇപ്പുറവും വിശാലമായ പാടങ്ങൾ നിറഞ്ഞതാണ് കേട്ടോ ഈ യാത്ര. നല്ല ഭംഗിയുണ്ട്, ഒട്ടനവധി കാഴ്ചകളുണ്ട് നമ്മുടെ പാലക്കാടിന്. ഇപ്പോഴും പഴയ തനിമ മാറാത്ത കുറേ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ നമ്മുടെ പാലക്കാടിന്. അതെല്ലാം നമ്മൾ കണ്ട് രസിച്ച് പോകുമ്പോഴാണ് അതിൻ്റേതായ ഒരു സുഖം നമ്മൾ അറിയുകയുള്ളൂ. നല്ല റോഡ് തന്നെയാണ് കേട്ടോ, മോശമായ റോഡൊന്നുമല്ല. നല്ല നല്ല യാത്രയും കോരിച്ചൊരിയണ മഴയും കാർമേഘം നിറഞ്ഞ ഇരുണ്ട് മൂടിയ ആകാശവും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ കാണുന്ന വെളിച്ചമല്ല, ശരിക്കും പറഞ്ഞാൽ ഇരുൾ മൂടിയ ഒരവസ്ഥയാണ്. പിന്നെയെന്ന് വെച്ചാൽ രസമുള്ള കാഴ്ചകളൊന്നും പറയാൻ വയ്യ. നമ്മൾ അനുഭവിക്കുമ്പോഴല്ലേ അതിൻ്റേതായ ഒരു സുഖം നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ ദാ യാത്രയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. പഴയ പഴയ കെട്ടിടങ്ങൾ തന്നെയാണ്, ഒരിക്കലും മാറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് വന്നിട്ടില്ല. ഒരുപാട് സുഖമുള്ള കാഴ്ചകളും കണ്ട് ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പാലക്കാടെന്ന് പറയുമ്പോൾ കരിമലകൾ നിറഞ്ഞ സ്ഥലം എന്നൊക്കെയാണ് പറയാറ്. ചൂട് കൂടിയ അന്തരീക്ഷം എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നല്ല കാലാവസ്ഥയാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ.